പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് വാട്സപ്പിലെ ഒരു ട്രിക്കാണ് കേട്ടോ. കാര്യം, നമുക്ക് ഏതെങ്കിലും ഒരു ഡ്രസ്സ് നമുക്ക് മാറ്റി മറ്റൊരു ഷർട്ടാക്കി മാറ്റാൻ, ഇപ്പോൾ നമ്മൾ ഷർട്ടാണ് ഇട്ടേക്കുന്നുണ്ടെങ്കിൽ അത് വേറൊരു കളറിൽ ഷർട്ടാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആ ഫോട്ടോയുടെ തന്നെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആക്കാനുമുള്ള ഒരു പുതിയ ടെക്നിക്കാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. എന്തായാലും ഇത് നിങ്ങൾക്ക് പ്രയോജനം വരും ഉറപ്പാണ്. എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് അതെങ്ങനെയാണ്, അതിന്റെ സെഗ്മെന്റ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാനിത് വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മെറ്റ എ ഐയുടെ ഒരു സെഗ്മെന്റ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. മുമ്പ് നമ്മളെല്ലാം വീഡിയോ ചെയ്തതാണത്. അതെല്ലാവരുടെ ഫോണിലും ഏകദേശം കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഞാനിപ്പോൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്ത് കാണാൻ സാധിക്കും, ഒരു നീല വളയം കാണാൻ സാധിക്കും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ പല പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം കേട്ടോ. ഇത് എ I, Meta A ഐയുടെ ഒരു നല്ലൊരു സെഗ്മെന്റ് ആണ്. അതിലാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. സാധാരണ നമ്മൾ ഈ ഷർട്ട് ചേഞ്ച് ചെയ്യുന്ന ആപ്ലിക്കേഷനൊക്കെ പെയ്ഡാണ്, അതൊക്കെ നല്ല പൈസയാവും. അതിന്റെ ഒന്നും ആവശ്യമില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതിൽ നിങ്ങൾക്ക് ഇത് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ഗ്യാലറി ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഗ്യാലറി ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാനൊരു എൻ്റെ ഒരു ഫോട്ടോ ഇതിൽ നിന്ന് എടുക്കുകയാണ്. ഞാനിപ്പോൾ ഈ ഫോട്ടോ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ്. താഴെ ആസ്ക് എ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ഇത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തെറ്റാതെ ഗ്രാമർ വ്യത്യാസം വരാതെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ ഷർട്ടിന്റെ കളർ മാറ്റാനാണ്, റെഡ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം നമ്മളിതുപോലെ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ ഒരു പഴയ ഫോട്ടോയാണ്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ അത് ആ റെഡ് കളറിലുള്ള ഷർട്ട് ഇവിടെ ആയത് നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്കിത് ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഇത് നമുക്കിതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഇതുപോലെ നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ക്രോപ്പ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ എടുക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഇതിൽ തന്നെ പല പല കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. നിങ്ങൾ നോക്കിയാൽ മതി. നമ്മൾ എന്ത് കാര്യമാണോ എ ഐയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് അതിന്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ ടൈപ്പ് ചെയ്താൽ മാത്രം മതി. വേറെ ഞാനിപ്പോൾ എൻ്റെ മറ്റൊരു ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് നാച്ചുറൽ ആക്കി മാറ്റാൻ വേണ്ടി ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്യാൻ പോവുകയാണ്. നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇമേജ് ബാക്കിൽ വരണമെന്നുള്ള രീതിയിൽ ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്യാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്.
നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കുന്നുണ്ടോ? എന്ത് പെർഫെക്റ്റ് ആയിട്ടാണ് എ ഐ നമുക്കത് ചെയ്തതെന്ന് നിങ്ങൾ നോക്കിയേ. ഇതുപോലെ നമുക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും എ ഐയെ കൊണ്ട് നമ്മൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യിപ്പിക്കാൻ. ഇത്ര രീതിയിലുള്ള ഏത് രീതിയിലുള്ള ഷർട്ട്, നമുക്ക് ഇഷ്ടമുള്ള കളറിലുള്ള ഷർട്ട് നമുക്ക് മാറ്റി നമ്മൾ യഥാർത്ഥത്തിൽ പെർഫെക്റ്റ് ആയിട്ട് ആ ഷർട്ട് ഉണ്ടെന്ന് നമ്മൾ ധരിച്ചിരിക്കുകയാണെന്ന് വി- മാത്രമേ ആൾക്കാർ വിചാരിക്കത്തുള്ളൂ. അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഇത് എ ഐയെ കൊണ്ട് നമുക്ക് ചെയ്യിപ്പിക്കാൻ. ഇതാരും അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് നോക്കി വെക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. M K Choice.